നമസ്കാരം. ഒരു ദിവസം കോടികൾ ശമ്പളം വാങ്ങുന്ന ഒരാളെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? പതിനേഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ഇദ്ദേഹത്തിന്റെ വാർഷിക വരുമാനം. അതായത് പ്രതിദിനം ഇദ്ദേഹം വാങ്ങുന്നത് നാൽപ്പത്തി എട്ട് കോടി രൂപയാണ്. ഇന്ത്യൻ വംശജനായ jagdeep singh ആണ് പല പ്രമുഖ കമ്പനികളുടെയും വാർഷിക വരുമാനത്തെക്കാൾ വലിയ തുക കൈപ്പറ്റുന്ന വ്യക്തിയായിട്ടുള്ളത്. ലോകത്തിലെ ഏറ്റവും ഉയർന്ന ശമ്പളം വാങ്ങുന്ന ജഗ്ദീപിനെ കുറിച്ച് വിശദമായി ഒന്ന് നോക്കാം. പ്രമുഖ ഇലക്ട്രിക് വാഹന ബാറ്ററി കമ്പനിയായ ക്വാണ്ടം സ്കേപ്പിന്റെ സ്ഥാപകനാണ് jagdeep singh. Jagdeep singh Maryland സർവകലാശാലയിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദവും സ്റ്റാൻഫോർഡ് സർവകലാശാലയിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും അതുപോലെ തന്നെ ബെർക്ക്ലിയിലെ കാലിഫോർണിയ സർവകലാശാലയിൽ നിന്ന് എം ബി എയും നേടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ എയർസോഫ്റ്റ് ഉൾപ്പെടെ ഒന്നിലധികം സ്റ്റാർട്ടപ്പുകൾ സ്ഥാപിക്കുന്നതിന് മുൻപ് അദ്ദേഹം H P, Sun Micro Systems തുടങ്ങിയ സ്ഥാപനങ്ങളിൽ തന്റെ കരിയർ ആരംഭിച്ചു. രണ്ടായിരത്തി പത്തിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് നൂതന ബാറ്ററി സാങ്കേതിക വിദ്യയ്ക്ക് തുടക്കമിട്ടുകൊണ്ട് ക്വാണ്ടം സ്കേപ്പ് എന്ന കമ്പനി സ്ഥാപിക്കുകയായിരുന്നു. ഊർജ സംഭരണത്തിൽ വിപ്ലവം സൃഷ്ടിക്കാനും ഡീകാർബണൈസ്ഡ് ഭാവിയെ പിന്തുണയ്ക്കാനും ലക്ഷ്യമിട്ട് അതിവേഗ ചാർജിംഗ്, ദീർഘകാല സുരക്ഷിത ബാറ്ററികൾ വികസിപ്പിക്കുന്നതിൽ ക്വാണ്ടം സ്കേപ്പ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ജഗ്ദീപ് സിംഗിന്റെ നേതൃത്വത്തിൽ കമ്പനി ദ്രുതഗതിയിൽ വളർച്ച കൈവരിച്ചു. സ്റ്റോക്ക് ഓപ്ഷനുകൾ ഉൾപ്പെടെയുള്ള ഇദ്ദേഹത്തിന്റെ പ്രതിഫലം രണ്ട് ദശാംശം മൂന്ന് ബില്യൺ ഡോളർ മൂല്യമുള്ളതായാണ് റിപ്പോർട്ടുകൾ. ക്വാണ്ടം സ്കേപ്പ് ഇലക്ട്രിക് വാഹനങ്ങൾക്കായി സോളിഡ് സ്റ്റേറ്റ് ബാറ്ററികൾ വികസിപ്പിക്കുന്നുണ്ട്. ദ്രവ ഇലക്ട്രോലൈറ്റുകൾ ഉപയോഗിക്കാത്തതിനാൽ തന്നെ ഇവ പരമ്പരാഗത ലിഥിയം അയൺ ബാറ്ററികളിൽ നിന്ന് വ്യത്യസ്തമാണ്. അതിവയെ സുരക്ഷിതമാക്കുകയും ചെയ്യുന്നുണ്ട്. വേഗത്തിൽ ചാർജ് ചെയ്യാൻ അനുവദിക്കുന്നുണ്ട്. ഊർജ്ജ സാന്ദ്രത വർദ്ധിപ്പിക്കുന്നു. ഇത്തരത്തിൽ വൈദ്യുത വാഹനങ്ങളുടെ പ്രധാന പ്രശ്നങ്ങളായ റേഞ്ച് ഉത്കണ്ഠയും ദീർഘനേരം ചാർജിംഗ് സമയവും പോലുള്ളവ പരിഹരിക്കാൻ സഹായിക്കുന്നുണ്ട്. ഇത് ഇ വികളെ ഭാവിയിലെ മികച്ച ഓപ്ഷനാക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട്. ജഗ്ദീപ് സിംഗിന്റെ നേതൃത്വത്തിൽ ക്വാണ്ടം സ്കേപ്പ് മികച്ച പുരോഗതിയാണ് നേടിവരുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇദ്ദേഹത്തിന്റെ പേര് വലിയ രീതിയിൽ വാർത്തയിൽ വന്നിരുന്നു. പിന്നീടുള്ള സെർച്ച് എഞ്ചിനുകളിൽ ഫുള്ളും ഇദ്ദേഹത്തിന്റെ പേര് തന്നെയായിരുന്നു. നാൽപ്പത്തിയെട്ട് കോടി രൂപ സമ്പാദിക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ ശമ്പളക്കാരൻ.